Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ ktet 4 സംസ്കൃതത്തിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള തർക്കസംഗ്രഹത്തിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഭാരതീയ ദർശനസ്യ ഏകഃ ആസ്തിക ദർശനഃ ഭവതി തർക്കസംഗ്രഹ. എന്താണ്? ഭാരതീയ ദർശനത്തിലെ ഒരു ആസ്തിക ദർശനമാണ് തർക്കസംഗ്രഹം വരുന്നത്. അപ്പോൾ ആസ്തിക ദർശനാനി, അത് അതിൻ്റെ ദർശനകാരാഹ, അതാണ് നമ്മൾ നോക്കുന്നത്. ആസ്തിക ദർശനം പിന്നെ അതിൻ്റെ ദർശനകാരന്മാരും അതിനെക്കുറിച്ചിട്ടാണ് നോക്കുന്നത്. പരലോകം പുനർജന്മമൊക്കെ അംഗീകരിക്കുന്നവരാണ് ആസ്തിക ദർശകർ. അതായത് പരലോകവാസവും അതുപോലെ പുനർജന്മം അതിനൊക്കെ വിശ്വസിക്കുന്നവരേനാണ് നമ്മൾ ആസ്തിക ദർശകർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു 6 ആസ്തിക ദർശനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ ദർശനകാരന്മാരെ നോക്കാം. അതിലൊന്നാമത്തെ ആസ്തിക ദർശനമാണ് സാംഖ്യം. അതിൻ്റെ ദർശനകാരനാണ് കപിലഹ. സാംഖ്യം കപിലഹ. രണ്ടാമത്തെ യോഗഃ പതഞ്ജലിഃ, ന്യായഃ ഗൗതമഃ, വൈശേഷികം കണാദഃ, ഉത്തരമീമാംസ ബാദരായണഃ, പൂർവമീമാംസ ജൈമിനിഃ. അപ്പോൾ ഒന്നും കൂടി പറയാം. സാംഖ്യം കപിലഃ, യോഗഃ പതഞ്ജലിഃ, ന്യായഃ ഗൗതമഃ, വൈശേഷികം കണാദഃ, ഉത്തരമീമാംസ ബാദരായണഃ, പൂർവമീമാംസ ജൈമിനിഃ. പിന്നത്തെയാണ് നാസ്തിക ദർശനം. പുനർജന്മവും ഇതൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നാസ്തിക ദർശനത്തിൽ വരുന്നത്. അത് മൂന്നെണ്ണാണുള്ളത്. ഒന്നാമത്തെ ചാർവാകം, അതിൻ്റെ ദർശനകാരനാണ് ബൃഹസ്പതിഹി. പിന്നെ ബൗദ്ധം ഗൗതമ ബുദ്ധഃ, ജൈനം മഹാവീരഃ. എന്താണ്? ഒന്നും കൂടി പറയാം. ചാർവാകം ബൃഹസ്പതിഹി, ബൗദ്ധം ഗൗതമ ബുദ്ധഃ, ജൈനം മഹാവീരഃ. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാസ്തിക ദർശനവും ആസ്തിക ദർശനവും അതിൻ്റെ ദർശനകാരന്മാരെ കുറിച്ചിട്ടും പറയാനുള്ളത്. പിന്നെയാണ് തർക്കസംഗ്രഹകാരൻ ആരാണ്? അന്നംഭട്ടനാണ്. അന്നംഭട്ടൻ്റെയാണ് തർക്കസംഗ്രഹം വരുന്നത്. അതിൻ്റെ മംഗളശ്ലോകമാണ് നിധായ ഹൃദി വിശ്വേശം വിധായ ഗുരുവന്ദനം ബാലാനാം സുഖബോധായ ക്രിയതേ തർക്കസംഗ്രഹ. നിധായ ഹൃദി വിശ്വേശം വിധായ ഗുരുവന്ദനം ബാലാനാം സുഖബോധായ ക്രിയതേ തർക്കസംഗ്രഹ. ഇങ്ങനെയാണ് അതിൻ്റെ തുടക്കം വരുന്നത്. ആ ടെസ്റ്റ് കിട്ടുമെങ്കിൽ അതൊന്ന് വായിച്ച് നോക്കുന്നത് നന്നായിരിക്കും. അതിൽ നിന്നൊക്കെ വല്ല ക്വസ്റ്റ്യൻസൊക്കെ വരും. അപ്പോൾ അതിന് നമുക്ക് അത് ആൻസർ ചെയ്യാനായിട്ട് ആ ടെസ്റ്റ് നമ്മളൊന്ന് വായിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കിട്ടുകയാണെങ്കിൽ അങ്ങനെ വായിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഈ തർക്കസംഗ്രഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ നോട്ടിൽ എഴുതിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു മറ്റൊരു ക്ലാസ്സുമായിട്ട് വരുന്നത് വരേക്കും ബൈ.